പിന്നെ എൻ്റെ അരക്ക് തോണ്ടണ്, എൻ്റെ തോളിൽ തോണ്ടണ്. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിൽ വേറൊരു അനുഭവമാണ്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെടുന്ന ഒരു അനുഭവമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. ഇന്നല്ലെങ്കിൽ നാളെ പലർക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, ഇനി സംഭവിക്കാൻ പോകുന്നതായിരിക്കാം. അപ്പം അതെങ്ങനെ കെയർ ചെയ്യണം, ഏത് രീതി കെയർ ചെയ്യണം എന്ന് എനിക്ക് കിട്ടിയ അനുഭവം ഞാൻ പറയുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും അങ്ങനെയുള്ളൊരു അനുഭവം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അറിയിക്കുക. പതിനെട്ട് വയസ്സായി കാണും. പതിനെട്ട് വയസ്സാകുന്ന സമയത്താണ് മക്കളെ രണ്ടുപേരെയും കൂട്ടിയിട്ട് ഞങ്ങൾ നാട്ടിൽ വരുന്നത്. ഇക്കാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം ചാവക്കാട് നടക്കുന്നുണ്ട്. അവിടെയുള്ള ഫ്രണ്ടാണ്. അപ്പം അവരെ കല്യാണത്തിന് ഞങ്ങളെല്ലാവർക്കും ക്ഷണം ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും വരികയാണ്. അതിന് ഒരു ഒരാഴ്ച മുമ്പേ ഞങ്ങളിവിടെ വന്നിട്ട് കുട്ടികളൊക്കെ കൂട്ടി ഞങ്ങൾ കല്യാണത്തിന് പോയിട്ട് അവരെ വീട്ടിൽ തന്നെ ഞങ്ങളൊരു മൂന്ന് നാല് ദിവസം നിന്നിട്ടുണ്ട് കല്യാണ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരും. തിരിച്ചു വരുന്നത് ഞങ്ങൾ പിന്നെ പൊന്നാനി ആ വഴി കടവിനാണ് വരുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇക്കാവിൻ്റെ കമ്പനിയായിട്ട് കൂടിയതാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പൊതുവേ മീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ഇക്കാക്ക്. അപ്പോൾ നാട്ടിൽ വന്ന പ്രത്യേകിച്ചാണ്, എവിടെ നിന്ന് കാണുന്ന മീൻ അവിടെ വാങ്ങും, വീട്ടിൽ കൊണ്ടുവരും. ഫ്രഷ് ഉമ്മ ഏത് സമയം വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. അധികം ഞാൻ ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ തന്നെയാണ് നിൽക്കൽ, ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കാറില്ല. അങ്ങനെ അവിടെ പിന്നെ ഇതുപോലെ മീൻ വാങ്ങിയിട്ട് ഞങ്ങൾ വരികയാണ്, വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഞങ്ങളിത് ബൈക്കൊന്നല്ല, ഞങ്ങൾ വണ്ടിക്കാണ് വരുന്നത്. ഓട്ടോറിക്ഷ അങ്ങനെ എന്തോ ഇനി ജീപ്പാണോ അങ്ങനെ ട്രക്കർ ജീപ്പൊക്കെ ഉണ്ടായിരുന്നു, അതിലിട്ടാണോന്നൊരു സംശയമുണ്ട്. എന്തോ ആവട്ടെ, ബൈക്ക് ആ സമയത്ത് നാട്ടിലില്ല. അങ്ങനെ വീട്ടിൽ വന്ന് മീനൊക്കെ മുറിച്ചതൊക്കെ ആക്കി. അപ്പം ഈ വണ്ടിയിൽ നിന്ന് വഞ്ചിയിൽ നിന്ന് ഒരാളും ഇക്കും തമ്മിൽ സംസാരിക്കുന്നതൊക്കെ കണ്ടിരുന്നു, ഒരു ജുബ ഇട്ടിട്ട് ഒരാൾ. പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കുന്നത് ഞങ്ങൾ പോകുന്നത് പെട്ടെന്ന് പോകാനുള്ളതാണ്. ഞങ്ങൾ കല്യാണത്തിന് മാത്രമായിട്ട് വന്നാണ്, കാരണം വർക്കൗട്ടൊക്കെ എടുക്കാൻ. അപ്പോൾ ഞങ്ങൾ പോകാൻ ടിക്കറ്റ് കൊടുത്തിട്ട് ഞങ്ങൾ പോവുകയാണ്. പോകുന്ന സമയത്ത് ഇതുപോലെ ഒക്കെ പറഞ്ഞ് തൃശ്ശൂരിൽ നിന്നാണ് റിസർവേഷൻ എന്ന് പറഞ്ഞ്. ഞങ്ങൾ ഇവിടുന്ന് തിരൂരിൽ നിന്ന് തൃശ്ശൂർക്ക് പോയി, അവിടെ നിന്നാണ് റിസർവേഷൻ എന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ പോയപ്പോൾ ഈ ഇതേപോലെ ഒരാളവിടെ ഉണ്ട്. പക്ഷെ ആ ആളെ ഞാൻ പിന്നെ എന്താ പറയുക, വഞ്ചിയിൽ വെച്ചിട്ട് കണ്ട ആളെ ഞാൻ പരിചയപ്പെട്ടിട്ടോ കണ്ട ഇതോ അല്ല എനിക്ക്. കാരണം പല ആൾക്കാരും വഞ്ചി കടവിലുണ്ടാവുമല്ലോ, പല ആൾക്കാരും വഞ്ചിയിലുണ്ടാവുമല്ലോ. അപ്പം ഇവരാര് എന്തെന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ. അപ്പോൾ ആ രീതിക്കനുസരിച്ച് നമ്മൾ വിട്ടിട്ടുള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ നാടാണ്, അപ്പം നമ്മൾ അധികം നോക്കാനോ താക്കാനോ നിൽക്കുന്നില്ല, നമ്മൾ എല്ലാം നമ്മൾ അറിയുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഇത് തൃശ്ശൂർ എത്തിയപ്പം ഈ ആളാണ് ആ ആളെന്നുള്ളത് നമ്മൾ അറിയണം. അങ്ങനെ ഇക്കാനോട് പിന്നെ നല്ല കമ്പനി ഇതൊക്കെ സംസാരങ്ങളൊക്കെ. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ഈ ആളെന്താന്ന് ചോദിച്ചപ്പോൾ അവരും നമ്മളെ കൂടെ ഗുജറാത്തിക്കാർ വരുന്നത്. അപ്പോൾ ഇവരോട് തന്നെ ഞാൻ പറഞ്ഞത്, പിന്നെ ഞാൻ പിന്നെ നിന്നെയും കൂട്ടിയിട്ട് വരണ്ടേ, കുട്ടികളെയും കൂട്ടിയിട്ട് എങ്ങോട്ട്. അപ്പോൾ അവരും ഫാമിലി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ റിസർവേഷൻ അത് പിന്നെ രണ്ട് കൂട്ടർക്കും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇവരോട് ചെയ്യാൻ പറഞ്ഞിരുന്നു, ക്യാഷ് നമ്മുടെ വന്ന് തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഇവരെ ഫാമിലി എന്നിട്ട് എവിടെയെന്ന് വെച്ചപ്പം ഫാമിലി വന്നില്ല, പിന്നെ അവർക്ക് എന്തോ അസുഖങ്ങളൊക്കെ ആയി, അങ്ങനെ എങ്ങനെ എന്നൊക്കെ എന്തൊക്കെയോ കാരണങ്ങൾ പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അതവിടെ അങ്ങനെ കണ്ട് കഴിഞ്ഞു. പിന്നെ സംഭവം അവിടെ പിന്നെ ഒരു ദിവസം ഞങ്ങൾക്ക് നിൽക്കേണ്ട ഒരവസ്ഥ വന്നു. അതായത് വണ്ടി ലേറ്റാണ്. ലേറ്റായത് കാരണം വണ്ടി ലേറ്റാണെന്നുള്ളതൊക്കെ ഇയാൾക്കറിയാം, എത്ര മണിക്കാണ് എന്താണെന്നൊക്കെ ഉള്ളത്. അന്ന് ഫോണൊന്നും ഇതിൽ കൂടെ വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഇയാൾ പിന്നെ എന്താ ചെയ്തിരിക്കുന്നത്, ഇയാൾ പറഞ്ഞത് ഇക്കാനോട് ഇത്ര മണിക്കാണ് വണ്ടി ഇവിടെ ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം അയാളെടുത്തിരിക്കുന്നത് പിന്നെ അതും ടൈം കഴിഞ്ഞിട്ടുള്ള പിന്നെ വണ്ടിക്കാണ് റിസർവേഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അയാളവിടെ പരിചയമുള്ള മാതിരിയാണ് അവിടെയുള്ള പിന്നെ സ്റ്റാഫുകൾ, അതായത് പിന്നെ ഈ ആയമാരുണ്ടാവുമല്ലോ, അവിടെ റൂം തന്നെ ഉണ്ട് നിൽക്കാനുള്ള. ആ റൂമിലൊക്കെ പരിചയമുള്ള ആൾക്കാരെ മാതിരിയാണ് പെണ്ണുങ്ങളൊക്കെ ഇവരായിട്ട് സംസാരിക്കുന്നതും ഇതാക്കുന്നതൊക്കെ. അപ്പം പൊതുവെ വന്ന് പോകുന്നുണ്ടായിരിക്കാം അവിടെ. അങ്ങനെ അപ്പോൾ പറഞ്ഞ് ഞങ്ങൾ ഇയാൾ ഇക്കാനോട് പറയണം, പിന്നെ ഞാനെന്താ ചെയ്തതെന്നറിയോ, ഞാൻ എൻ്റെ പേരിലാണ് റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്, പിന്നെ നിങ്ങൾ നമ്മളെ കൊണ്ടാക്കാൻ വന്ന ആളാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് നിൽക്കാനുള്ള സൗകര്യമില്ല, ഒരു റൂമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഫാമിലിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നതല്ല, ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞതാണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാമല്ലോ, അത് വിഷയമല്ലല്ലോ. ഞാൻ നിന്നാലും നിങ്ങളായാലും റൂമിന് ഒന്നല്ല, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എൻ്റെ ഓർമ്മ നല്ലോണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞാൽ അതിനൊന്നും കുഴപ്പമില്ല, പൊതുവേ അങ്ങനെ നെവർ മൈൻഡ് ആക്കി വിടല, എന്ത് സീരിയസ് കാര്യം നെവർ മൈൻഡ് ആക്കി വിടും, പിന്നാവും അതിൻ്റെ സീരിയസ് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഇതായി. ഞാനാണെങ്കിൽ ഈ രണ്ട് കുട്ടികളായിട്ട് കെട്ടിമറിയാണ്. എന്നുവെച്ചാൽ ഒരു നേരം മുടി ഒരാളുടെ ശരിയാക്കി കൊടുത്താൽ മറ്റാൾ ഇയാളെ മുടി പറിച്ചിടും. ഇങ്ങനെയൊക്കെയുള്ള ഒരു കൂട്ടം കളിയാണ് അവിടെ കളിക്കുന്നത്. ഇറ്റിങ്ങളെ കൊണ്ടിട്ട് ഒരു നേരം ഒരു സെക്കൻഡ് നമുക്ക് നിൽക്കാൻ പറ്റില്ല, അത്രയും വികൃതിയുള്ള അടിപൊട്ടലും കരച്ചിലും വീഴ്ചയിലും ഒക്കെ ആയിട്ട്. അങ്ങനെ കൂടുതൽ നിൽക്കുമ്പോൾ അവർക്ക് അസ്വസ്ഥതയും മുറിഞ്ഞതൊക്കെ ഉണ്ടാവും. രാത്രിയാണ് ഞങ്ങൾ ട്രെയിൻ കയറുന്നത് കേട്ടോ. അപ്പം അതുവരെ ഞങ്ങൾ ആ റൂമിലുണ്ടായിരുന്നു. അങ്ങനെ ഇവർ അതിൻ്റെ ഇടയിൽ ഞങ്ങളെ കുട്ടികളെ എന്നെയും റൂമിലാക്കിയിട്ട് ഡോറ് പുറത്തുനിന്ന് കുറ്റിയിട്ട് പൂട്ടിയിട്ട് ഇവർ രണ്ടാളും ഞങ്ങളിപ്പോൾ വരാൻ പറഞ്ഞിട്ട് പോയി. ഞങ്ങൾ വന്നിട്ട് തുറക്കുള്ളൂ, പേടിക്കൊന്നും വേണ്ട, കിടക്കണം കിടന്നോളി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കിടന്നു ഒക്കെ ആയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടാളും വന്ന് ഇവർ രണ്ടാളും വന്നപ്പോഴേ എനിക്ക് ഏകദേശം പന്തിയല്ലാത്തൊരു രീതിയിൽ തോന്നി ഇക്കാനെ. ഇക്കാൻ നല്ല മൂഡിലാണ്, അതുപോലെ തന്നെ ഇയാളും ഏകദേശം മൂഡിലാണ്. അപ്പോൾ എനിക്ക് ഇതൊക്കെ കണ്ടപ്പോഴേ ഇയാൾ ഒപ്പം തന്നെ നിൽക്കുന്നുണ്ട്, നമുക്കൊരു ഫ്രീഡം കിട്ടുന്നില്ല. മാത്രമല്ല ഇയാൾ എന്തിനു ഇക്കാനെ കൊണ്ടുപോയത്, ഇക്കാനോട് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്കാക്ക് അതൊരു നെവർ മൈൻഡാണ്, പറഞ്ഞാലൊന്നും ഇതാവില്ല. കാരണം ഞാൻ ചെറിയ കുട്ടിയാണ്, ഞാൻ എപ്പോഴും ഞാൻ ചെറുതാണ് ചെറുതാണെന്നുള്ള ഇതിൽ ഞാൻ പറയുന്നൊന്നും ശ്രദ്ധിക്കലില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതും ആകെ ഞാൻ എന്തോ ഒരു ഇതുപോലെ ആയിട്ട് എനിക്ക് ഭയങ്കര തലവേദന വന്നു. ഭയങ്കര തലവേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര തലവേദന. ആ ഒരു ഇതിൽ ഞാൻ എന്തൊക്കെയോ ആവുകയാണ്. പിന്നെ ആ സമയത്ത് ഇയാൾ എന്നോട് പറഞ്ഞ് തലവേദന ഉണ്ടെങ്കിൽ ഗുളിക എൻ്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ഗുളിക തന്നു, ഇത് കുടിക്ക് ഇത് കുടിക്കുന്ന പറഞ്ഞ് ഭയങ്കരമായിട്ട് നിർബന്ധിക്കൽ, ഈ ഗുളിക കുടിക്ക് ഈ ഗുളിക കുടിക്കുന്ന പറഞ്ഞിട്ട്. അപ്പം ഞാൻ നിർബന്ധിക്കുന്ന കാരണം പിന്നെ ഇക്ക കുറച്ചാണ്ട് കഴിഞ്ഞപ്പം ഇക്കൻ്റെ മൂടൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഉറക്കം വന്ന മാതിരി തൂങ്ങി തൂങ്ങി നിൽക്കുകയാണ്. വെള്ളം അടിച്ചാൽ അങ്ങനെ ആവലില്ല ഇക്ക, അങ്ങനെ തൂങ്ങി തൂങ്ങി ഉറക്കം വന്ന് നിൽക്കുക. കാരണം കഞ്ചാവ് ഇത്രയും സാധനങ്ങളൊക്കെ അടിക്കുന്ന ആൾക്ക് ഈ വെള്ളം എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല എന്നുള്ളത് അറിയാം. അപ്പം അതൊന്നും അത്ര എഫക്റ്റ് ചെയ്യൂല. അപ്പം ഈ സാധനം എന്താണെന്ന് എനിക്കൊരു പിടുത്തമില്ല. ആൾക്ക് നേരം കണ്ണിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്നോട് ഇയാൾ പറഞ്ഞത് ഈ ഗുളിക കുടിക്ക്, പോയി കുടിച്ചോളൂ, പോയി കുടിച്ചോളൂ. അപ്പം ഞാൻ എന്ത് ചെയ്തത്, ബാത്റൂമിലേക്ക് ഈ ഗുളികയും കൊണ്ട് പോയി. ഞാൻ പറഞ്ഞു ഞാൻ അവിടുന്ന് കുടിച്ചോളാം എന്നാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അയാൾ വാട്ടർ ബോട്ടിൽ കൊണ്ടുപോകാതെ കുടിക്കാൻ എങ്ങനെ ഗുളിക? ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല എന്നാണ്. പിന്നെ ഞാൻ എന്നിട്ട് അയാൾ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് ബാത്റൂമിലേക്ക് പോയി. ബാത്റൂമിലേക്ക് പോയിട്ട് ഞാൻ ആ ടോയ്ലറ്റിൽ ഗുളിക ഇട്ടു. ഗുളിക ഇട്ടിട്ട് ഞാൻ വെള്ളം ഒഴിച്ചു. എന്തോ എനിക്ക് ബുദ്ധി ഉണ്ടായിട്ടൊന്നല്ല, പക്ഷെ ഇയാളെ ഈ ഗുളിക കുടിക്കുക എന്നുള്ളത് നിർബന്ധിക്കൽ എനിക്ക് ഇറിറ്റേഷൻ വന്നു. ഇയാൾ ഇവിടെ വരുന്നതും നിൽക്കുന്നതും ഒക്കെ അന്നൊന്നും അത്ര ബുദ്ധിയൊന്നുമില്ല, നമുക്ക് അറിയില്ല മറ്റുള്ളവർ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കലുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സാധനങ്ങൾ കൊടുക്കലുണ്ടാക്കലുണ്ട് എന്നുള്ളതൊന്നും നമുക്കറിയില്ലല്ലോ. നമ്മൾ വേറെ പത്രത്തിൽ കൂടെ മറ്റുള്ളതൊന്നും അത്ര അറി അറിവൊന്നുമില്ല. പിന്നെ നാട്ടുമ്പുറത്തുനിന്ന് കയറി വന്ന ആളല്ലേ ഇത്. അപ്പോൾ അതിനെപ്പറ്റിയൊന്നും അറിയില്ല. പക്ഷേ ഇയാൾ ഈ സംസാരം, ഇയാൾ ഞങ്ങളെ ഇടയിൽ നിൽക്കുന്നതും എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. മനസ്സിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇയാളോട് നല്ല വെറുപ്പ് എനിക്ക്. അപ്പോൾ ഇയാൾ തന്ന ഈ ഗുളിക എനിക്ക് വേണ്ടെന്നുള്ളത്. പിന്നെ ഇതിൽ ഞാനൊരു കാര്യം പറയുന്നുണ്ട്. ഞാൻ എപ്പോഴും ദൂരയാത്ര ചെയ്യുമ്പോഴും, അതായത് ആ കാലത്ത് ഈ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴും ദർഗയിൽ പോകും. ഏതെങ്കിലും ദർഗയിലടുത്ത് ഞങ്ങൾക്ക് അവിടെ ഞങ്ങളെ നാട്ടിൽ തന്നെ നെച്ചിക്കാട്ടിലെ ജാറുണ്ട്, ദർഗ ഉണ്ട്. അവിടെ ഞങ്ങൾ ചെറുപ്പത്തിലേ ഞങ്ങളെ എൻ്റെ പിന്നെ രക്ഷിതാക്കൾ, അതായത് എൻ്റെ ഉപ്പ വരില്ല, ഉമ്മയും ഞങ്ങളെല്ലാവരും പോകുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എന്ത് അസുഖം ഉണ്ടെങ്കിലും അവിടെ പോയിട്ട് ഇങ്ങനെ പറയും, പ്രാർത്ഥിക്കും, അങ്ങനെയൊക്കെ ചെയ്യലാണ് അന്നത്തെ ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ഇത് ഞാൻ യാത്ര വരുമ്പം അവിടെ പോയി സിയാറത്ത് ചെയ്ത് അവിടെ ഞാൻ ഈ പറഞ്ഞിരുന്നത് ഇങ്ങനെ ദീർഘ ദൂരെ യാത്ര ചെയ്യാനുള്ളതാണ്, രണ്ട് കുഞ്ഞുങ്ങളായിട്ടാണ് പോകുന്നത്, അപകടങ്ങളോ ആപത്തൊന്നും ഇല്ലായിരിക്കാൻ പ്രാർത്ഥിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോകുന്നതാണ്. അതിനിപ്പോൾ ഇതിൽ വേറെ എന്തെങ്കിലും രീതിയിൽ കമൻറ്റ് വരണ്ട, അത് എൻ്റെ വിശ്വാസമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഇതായിരിക്കാം അവിടുന്ന് എനിക്കൊരു പട്ടും പൈസ എൻ്റെ കയ്യിൽ തന്നിരുന്നു. പിന്നെ എന്നോട് പ്രാർത്ഥിക്കാനും പറഞ്ഞിരുന്നു. ഇതെൻ്റെ കയ്യിലുണ്ട്, അതായത് എൻ്റെ പെട്ടിയിലുണ്ട്. അപ്പം അതായിരിക്കും എന്നെ അത്രയും. പിന്നെ എൻ്റെ മാതാപിതാക്കളെ പ്രാർത്ഥനയും ഒക്കെ പടച്ചോൻ്റെ കാവലും അല്ലാണ്ട് അപ്പം അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടത്. എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ അറിയുള്ളൂ കേട്ടോ. നിങ്ങളിതെടുത്തിട്ട് വളച്ചൊടിച്ചിട്ട് അള്ളാന്ന് വിചാരിച്ചിട്ട് അത് ഇത് എന്ന് പറഞ്ഞിട്ട് വരുന്നത്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മളെ മനസ്സിൽ നന്മയോടുകൂടെ നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ നേരിട്ട് പറയണം. അതിൽ ചിലപ്പോൾ നമുക്ക് വിട്ടുപോകുന്ന ഭാഗങ്ങളുണ്ടായിരിക്കും, അല്ലെങ്കിൽ എല്ലാം പറയാൻ ഒരു അച്ചടി ഭാഷയിൽ പറയാനോ നമ്മൾ എഴുതി വെച്ചിട്ട് പറയണമല്ല, അത് അനുഭവത്തിൽ കൂടെ പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളായി പോകും. എന്നിട്ട് അതിൽ നിന്നൊരു ന്യൂനത എടുത്തിട്ട് ഈ കഥ മുഴുവൻ കേട്ടിട്ടുണ്ടാവില്ല. സ്റ്റാർട്ടിങ് കണ്ട് കണ്ടേക്കാനായിട്ട് കമനായിട്ട് വന്ന് ഇത് അങ്ങനത്തോളാം, ഇങ്ങനത്താണ്, അങ്ങനെയാണ്, ഇങ്ങനെ, ദയവ് ചെയ്തിട്ട് അങ്ങനെയുള്ള ഒന്നും വിടാതിരിക്കുക കഴിയണതും. അങ്ങനെ എന്നിട്ട് ഞാൻ ഈ ഗുളിക ഇങ്ങനെ പിന്നെ എടുത്തിട്ടല്ലോ. അപ്പം ഇയാളെ വിചാരം ഞാൻ ഇത് കുടിച്ചിക്കണമെന്നാണ്. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇക്ക ആൾട്ടായി, ഏഹ് രണ്ട് കുട്ടികളും ഞാനും മാത്രം. ഇതിനെ വലിച്ചാൽ നീക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കണം ഇക്ക. അങ്ങനെ ട്രെയിൻ വന്നിട്ട് ഇക്കനെ കയറ്റുന്നത് തന്നെ ഈ ലഗേജും കുട്ടികളും ഞാനും ഇയാളാണ് എല്ലാത്തിനും ഹെൽപ്പ്. ഇയാളാണ് എന്നെ എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്യുന്നത്. അങ്ങനെ അപ്പോൾ എനിക്കൊരു പരിധി വരെ ഇതിനോട് കയറി കിട്ടാനുള്ള ആവശ്യമാണല്ലോ എന്നുള്ളതിൽ ഹെൽപ്പാണല്ലോ എന്ന് വിചാരിച്ച്. പക്ഷേങ്കിൽ പിന്നെ ഞാൻ ആലോചിക്കുന്നത് ഈ റിസർവേഷൻ തന്നെയാണ് ഇയാളും ടിക്കറ്റ് എടുത്തിട്ടുള്ളതല്ലോ, റിസർവേഷൻ ചെയ്തിട്ടുള്ളതല്ലോ. അപ്പോൾ ഈ കമ്പാർട്ട്മെന്റിൽ തന്നെ ഈ ഇതിൽ തന്നെ അതും ക്യാബിനാണ്.
അപ്പോൾ പെട്ടുപോകും, ആകെ പണിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു പടച്ചോനെ ഈ ചങ്ങായി ഇതിൻ്റെ ഉള്ളിൽ തന്നെയല്ല റബ്ബേ, എൻ്റെ ഇക്കാൻ്റെ അവസ്ഥ ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഈ പിച്ചിട്ട് പോലും ആളറിയുന്നില്ല. ഞാൻ പല രീതിയിലും പിച്ചിട്ടും നുള്ളിയിട്ടും മാന്തിയിട്ടൊക്കെ നോക്കുന്നുണ്ട്. ഒന്ന് ഉണർന്ന് കിട്ടിയാൽ, ഒന്ന് നിന്നെ നോക്കി ഒന്ന് ഇരുന്ന് കിട്ടിയാൽ മതി, ഒന്ന് കണ്ണ് വീച്ച് കിട്ടിയാൽ മതി, എനിക്കിതിൽ നിന്ന് ഇയാളെ നിന്ന് രക്ഷപ്പെടാലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ കാണുന്ന ആൾക്കാർക്ക് ഇയാൾ നമ്മളെ കുട്ടികളായിട്ട് നല്ല രീതിയിൽ പെരുമാറുക, കുട്ടികളെ സ്നേഹിക്കുക, കുട്ടികൾക്ക് പിന്നെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ തന്നെ എപ്പോഴും അവിടുന്ന് വരുമ്പോഴും ഇവിടുന്ന് വരുമ്പോഴും അവർക്ക് വെച്ചിട്ടുള്ള ഫുഡ് വേറെ തന്നെ ഉണ്ടാവും. ബിസ്ക്കറ്റ് ആൾക്കാരെല്ലാം എന്നുവെച്ചാൽ എപ്പോഴും ആവശ്യമാണ് അവർക്ക് തിന്നാൻ, അല്ലെങ്കിൽ അടിപിടിയായിട്ട് മര്യാദക്ക് നിൽക്കൂല. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഇയാളാണ് എടുത്തു കൊടുക്കുന്നതും ഇതാക്കുന്നതും. ഞാനാകെ ഇറിറ്റേഷനായിട്ടും ആകെ ടെൻഷൻ അടിച്ചിട്ടും എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ ഇയാൾ ഇതെല്ലാം ഹെൽപ്പ് ചെയ്യുമ്പോൾ ആൾക്കാർ കാണികൾക്ക് എന്താ വരുന്നത് വെച്ചാൽ, എൻ്റെ ഭർത്താവിൻ്റെ പോലെ ഞാൻ പറഞ്ഞല്ലോ, കറുത്ത് മെലിഞ്ഞിട്ട് നീണ്ടിട്ട ഒരാളാണ്. അപ്പോൾ ഈ കാണുന്ന കാഴ്ചക്ക് ഇയാൾ നല്ല നിറം ഒന്ന് കോലൊക്കെ ഉണ്ട്. കാണുന്ന കാഴ്ചക്ക് ഈ മക്കളെ പിന്നെ ഇനി കാണുമ്പോൾ ഞങ്ങൾ ഫാമിലിയാണെന്നും ഇയാൾ എൻ്റെയൊക്കെ വേറെ ആണെന്നാണ് ഒരു തോന്നൽ വരും. അത് അയാൾ മുതലെടുക്കുന്നുണ്ട് അവിടെ. അങ്ങനെ ഞങ്ങൾ കിടന്ന് എല്ലാ ആൾക്കാരും കിടന്ന് ലൈറ്റ് ഓഫാക്കി. ഇയാളൊരു സൈഡിൽ കിടന്നു. ഇക്കെപ്പോഴോ ആൾട്ടായി കിടക്കണം, സീറ്റ് മട്ടായി പോയിക്കണം. പിന്നെ ഞാൻ എനിക്ക് ഉറക്കം വരുന്നില്ല. രണ്ട് മക്കളെ മേലെ ബർത്തിൽ കയറ്റിയിരുന്നു. പിന്നെ ഞാൻ താഴെ പിന്നെ ഇങ്ങനെ കിടക്കുകയാണ്. കിടന്നിട്ട് ഇക്കാനെ തന്നെ നോക്കണം, റബ്ബേ ഒന്ന് എണീച്ചെങ്കിലും ഒന്ന് എണീച്ചെങ്കിലും എന്ന് വിചാരിച്ചിട്ട്. ഇയാൾ ആ സമയത്ത് എൻ്റെ കാലുമ്മ തോണ്ടണേ, പിന്നെ എൻ്റെ അരക്ക് തോണ്ടണേ, എൻ്റെ തോളിൽ തോണ്ടണേ. എന്നിട്ട് എന്നെ വിളിക്കുകയാണ്, വാ ബാത്റൂമിലേക്ക് പോവാ, വാ ബാത്റൂമിലേക്ക് പോവാ, വാ, പിന്നെ എനിക്ക് ബാത്റൂമിൽ പോവാണ്ടെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം, അത് നിന്നുതരാം, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടോ, ഇങ്ങനെയൊക്കെയാണ് അവർ ചോദിക്കുന്നത്. അപ്പം ഞാൻ എനിക്കൊന്ന് ആൾക്കാർ കേൾക്കുന്നുള്ള നാണക്കേടുണ്ട്. ഇത് എണീച്ചാൽ നമുക്ക് ഒച്ചിട്ടാലും നമ്മളെ ഹസ്ബൻഡ് കൂടെ ഉണ്ടാകുമ്പോഴേ നമുക്ക് എന്തെങ്കിലും ധൈര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതും പറ്റുന്നില്ല, ഒന്നിനും പറ്റാത്ത കരച്ചിൽ കരച്ചിൽ കരഞ്ഞിട്ടുണ്ടെങ്കിലും പ്രശ്നമാണ്, കരയാനും പറ്റുന്നില്ല. സത്യത്തിൽ കരയാനും പറ്റില്ല, കണ്ണീരൊന്നും വരുന്നില്ല. ഈ പൈത മക്കൾ ഇവിടെ മേലുണ്ട്, അവർ എന്ത് ചെയ്യും? അവർ ഒരു പിടുത്തം കിട്ടാത്തൊരവസ്ഥ. ആ ഇതിൽ ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്, എവിടോ എന്തോ എങ്ങനെ എത്തിക്കണം. പുലർച്ചെ ആയിരിക്കണം. പുലർച്ചെ ആയ സമയത്ത് ഇത് കണ്ണിൻ്റെ പോള ഞാൻ വിട്ടിട്ടില്ല ആ പ്രായത്തിൽ. ആ സമയത്തിൽ മക്കളൊക്കെ കിടന്നുറങ്ങി, എല്ലാവരും നിശബ്ദത വരുന്നുണ്ട്. ആ സമയത്ത് ടി ടി വന്ന് പോകുന്ന സമയത്തൊക്കെ ഇയാൾ മാന്യമായിട്ടിരിക്കുന്നുണ്ട്. ആൾക്കാരെ ആരെങ്കിലും എണീക്കുന്ന സമയത്തും ഇയാൾ നല്ല രീതിയിൽ നിൽക്കും. പിന്നെ ഇയാൾ വന്നിട്ട് എന്നെ ശല്യപ്പെടുത്തും പല രീതിയിലും പലയിടത്തും ഇങ്ങനെ തൊട്ടിട്ടും താക്കിയിട്ടൊക്കെ. ലാസ്റ്റ് ഞാൻ എണീച്ചിരുന്നിട്ട് അയാളോട് പറഞ്ഞു, നിങ്ങൾ പിന്നെ ഇന്നെ ഇനി ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവരൊക്കെ വിളിക്കും, ഈ ഇക്കെല്ലാം ഉറങ്ങണുള്ളൂ, ഇവരെല്ലാവരും വിളിച്ചിട്ട് ഞാൻ പറയും നിങ്ങൾ എന്നെ ശല്യം ചെയ്യുന്നുണ്ടെന്ന് പറയും, നിങ്ങളുടെ ആരും അല്ലാന്നും പറയും. ആ അത് പറഞ്ഞപ്പോൾ അയാൾക്കൊരു പേടി പോലെ തോന്നി. ഇത്രയ്ക്ക് നിച്ചമുള്ളൂ എനിക്ക് അങ്ങനെ പറയാൻ, അധികം എതിർക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല, അങ്ങനത്തെ ഒരു ഇതല്ല. അതിൽ നിന്ന് പിന്നെ തിരിച്ച് ഓരോരോ കഴിഞ്ഞ കാലഘട്ടങ്ങൾ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ ഒരു പ്രതികരിക്കാനൊക്കെ ഉള്ള ഒരു ശക്തി നമുക്ക് കിട്ടുന്നത്. കരയാനല്ല കണ്ട് അറിയാത്ത ആളാണ് ഞാൻ. അപ്പം ഞാൻ ഈ ഇതിങ്ങനെ ഇയാളോട് പറഞ്ഞു ചെയ്ത് പിന്നെ ഇയാൾ എന്നെ തോണ്ടാൻ വന്നപ്പോൾ ഒരു തട്ടാണ് ഞാൻ തട്ടിയത് കയ്യേറ്റ്. കാരണം ഒരുപാട് സഹിക്കണതിന് പരിധി ഉണ്ടല്ലോ. ഞങ്ങൾ രാവിലെ വന്നിട്ട് നിൽക്കലെടുത്തിട്ട് ഈ ആ സമയം വരെ ഇയാളെ സഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ പല രീതിയിലും. ഏഹ് അപ്പോൾ ഇയാൾ എന്താ ചെയ്തതെന്ന് അറിയാം, പുലർച്ചെ ഇയാൾ ഡോറിൻ്റെ അടുത്ത് പോയി നിൽക്കുന്ന കണ്ടിരുന്നു. എവിടോ ബാംഗ്ലൂരാണെങ്കിൽ എവിടെയോ എന്തോ ഏതോ സ്ഥലത്ത് ഇയാൾ ഇറങ്ങിപ്പോയി.
പിന്നെ നേരം വെളുത്തിട്ട് എൻ്റെ ഭർത്താവിന് ബോധം വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഭർത്താവിനോട് ബോധം വന്നിട്ട് ഭർത്താവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞ് അവൻ്റെ അഡ്രസ്സ് എൻ്റെ അടുത്തുണ്ട്, അവനെ ഞാൻ നാട്ടിൽ പോയിട്ട് ഞാൻ കണ്ടുകൊണ്ട്, സലാം എന്നാണ് പേര് അയാളെ, എനിക്ക് മറക്കാൻ പറ്റില്ല ഒരിക്കലും. ജുബ്ബൊക്കെ ഇട്ടിട്ട് ശരിക്കും ഒരു കലാകാരൻ, ഒരു എഴുത്തുകാരൻ്റെ ഒക്കെ ഒരു കവിൻ്റെ ഒക്കെ രൂപത്തിലാണ് ഇയാൾ നല്ല അടിച്ച് പൊളി വേഷമൊക്കെ കെട്ടിയിട്ട് എന്താ പറയുക, അങ്ങനത്തെ ഒരു രൂപത്തിലാണ് ഈ ചെങ്ങ നടക്കുന്നത്. ഇന്നലെ നാളെ അവനക്ക് അവൻ്റെ ജീവിതത്തിൽ ഏതായാലും അത് കിട്ടിയിട്ടുണ്ടാവുന്ന പൂർണ്ണ ഉറപ്പാണ്. അവനക്ക് അവൻ്റെ ഭാര്യ അല്ലെങ്കിൽ അവൻ്റെ പെൺകുട്ടികളെങ്കിലും ഉണ്ടാവും, അത് കിട്ടിയിട്ടുണ്ടാവും. ഇന്ന് എനിക്ക് ഈ പ്ലാറ്റ്ഫോം കിട്ടിയതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഇത് ഈ കാര്യം ഷെയർ ചെയ്തെന്ന് മാത്രം. കാരണം ഇന്ന് എനിക്ക് അന്ന് അനുഭവിച്ചത് ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലൊക്കെ സംഭവങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഭർത്താക്കന്മാരാണ് നമ്മുടെ കാവൽ അല്ലേ, നമ്മളെ വീട്ടിൻ്റെ നെടുന്തൂണ്, നമ്മളെ വീട്ടിൻ്റെ വാതിൽ എന്നൊക്കെ പറയുന്നത് നമ്മളെ ഭർത്താവാണ്. അതുപോലെ തന്നെ നമ്മളെ കാവലും നമ്മളെ രക്ഷകനും എല്ലാം നമ്മളെ ഭർത്താവാണ്. നമ്മളെ ഭർത്താവ് അതിനനുസരിച്ചിട്ടല്ല എങ്കിൽ പല രീതിയിൽ കൂടി നമ്മളെ ജീവിതത്തേക്ക് നമ്മളെ നമ്മളെ കയറി പിടിക്കാനും നമ്മളെ മക്കളെ മേലെ വരാനും ഒക്കെ ചാൻസാണ്. അതിന് ചാൻസ് ആരാ കൊടുക്കുന്നത്? ബാപ്പ അല്ലെങ്കിൽ ഭർത്താവ്. അവരവിടെ സ്റ്റേണായിട്ട് സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടി നമ്മളെ തിരിഞ്ഞു നോക്കാനോ നോട്ടം കൊണ്ട് പോലും നമ്മളെ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ വേറെ രീതിയിൽ അറസ്റ്റ് ചെയ്യാനോ ഉണ്ടാവില്ല. ഒരു കുട്ടി വരില്ല. കാരണം അവൻ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ അത് മനസ്സിലാവും ആൾക്കാർക്ക്. ഇത് ഒരു മയക്കുമരുന്നിന് അടിമയായി കഴിഞ്ഞാൽ ആ ആ മനുഷ്യൻ്റെ എല്ലാ ആ അതിൽ പോയി, അവൻ്റെ ശൗര്യം, അവൻ്റെ ശക്തി, അവൻ്റെ പവർ, അവൻ്റെ ഈമാന്, അവൻ്റെ കുടുംബം, അവൻ്റെ എല്ലാ സംഭവവും അതിൽ പോയി. കാരണം അവനെ ഇപ്പോൾ അത്രയും സംഭവത്തിൽ ഒരാൾ വിളിച്ചു കൊണ്ടുപോയിട്ട് കൊടുക്കാൻ പറ്റിയത് എന്തുകൊണ്ടാണ്? ഇവൻ ഇങ്ങനത്തെ ആളായത് കൊണ്ടാണ് ആ ആൾക്ക് ഇവന് ഇത് മൂപ്പർക്ക് ഇത് കൊടുക്കാനും മൂപ്പരത് കഴിച്ചത് കൊണ്ടാണ് അവനക്ക് നമ്മളെ ഇങ്ങനെ ചെയ്യാനും. അപ്പം അത് ആദ്യം അറിയുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവർ വണ്ടി വഞ്ചിയിൽ വെച്ച് സംസാരിച്ചതും ഇതാക്കിയതൊക്കെ ഈ കാര്യമായിരുന്നു. അപ്പം ഇയാളും ചിലപ്പോൾ ഇത് യൂസ് ചെയ്യുന്ന ആളായതുകൊണ്ടാണല്ലോ അയാളത് കുടിക്കുന്നത്. അപ്പോൾ എവിടെ പോയാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, എന്താ കുഷ്ഠരോഗികൾ എവിടെ പോയാലും ഒന്നിച്ച് നിൽക്കുന്ന മാറ്റം മാതിരി മയക്കുമരുന്നും ഇതും കഴിക്കുന്നവർ എവിടെ പോയാലും അവരാണ് എവിടെ ആണെങ്കിലും അവരെ മണം കൊണ്ട് ഒത്തുകൂടും അല്ലേ? അതേപോലെ തന്നെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പം അയാൾക്ക് മനസ്സിലാക്കണേ, എന്നെ എന്നെ കണ്ടപ്പോൾ ഇത് മുതലെടുക്കാൻ പറ്റും, അപ്പോൾ ഇയാൾ ഇങ്ങനത്തെ ആളാണ് എന്ന്. അതും ഞാൻ ഇയാളെ സ്നേഹിക്കണില്ല, ഇങ്ങനെ പെട്ടുപോയതാണെന്നുള്ളൊരു തോന്നലും അയാൾക്ക് ഉണ്ടായിരിക്കുന്നത്. അയാളത് പറയുകയും ചെയ്തിരിക്കണേ, ഈ പിന്നെ എന്നെ ഇവർ പെടുത്തിയതാണല്ലേ, ആ അപ്പോൾ അനക്ക് ചേരുന്ന ഞാനാണ് എന്നൊക്കെ അയാൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇയാൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊന്നുപോലെ നോക്കാം, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണെന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് പോവാം അങ്ങനെയൊക്കെ ഇയാൾ പറയുന്നുണ്ട്. ഈ പറച്ചിലൊക്കെ ഞാൻ കേട്ടിട്ട് ഞാൻ എനിക്ക് പറയാൻ പറ്റുന്നില്ല, ആരോടും ആക്കാൻ പറ്റുന്നില്ല. കുറേ ആൾക്കാർ അറിയാത്ത ആൾക്കാരാണ്. പിന്നെ ഇനി എങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭർത്താവ് എണീറ്റാലല്ലേ, ബോധം വന്നാലല്ലേ എനിക്കത് സ്ഥിരീകരിക്കാനും ഇതാക്കാനും പറ്റുള്ളൂ. പിന്നെ എൻ്റെ കുട്ടികളത് ഭയപ്പെടും, മറ്റുള്ളവർക്ക് മുന്നിൽ ഞാൻ എന്താവും, അങ്ങനെയൊക്കെ ഉള്ളൊരു പേടിയും വേണ്ടായിരുന്നു. ഒരുപാട് ദുആ ചെയ്തിരിക്കണം, ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചിരിക്കുന്നു മനസ്സിൽ. കരയാണ്, ചിരിക്കാണ്, ഭ്രാന്താവുകയാണ് എനിക്ക് എന്താണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു ആ ഏജിൽ. ആ സമയത്ത് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് അതങ്ങനെ പോയി. അതൊരു വലിയൊരു അനുഭവമായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇത് ഷെയർ ചെയ്തെന്നുള്ളതാണ്. ആർക്കും സംഭവിക്കാതിരിക്കട്ടെ, ഒരു ഒരു പെൺകുട്ടിക്കും ഇങ്ങനെയൊക്കെയുള്ള ഒരു അനുഭവങ്ങൾ വരാതിരിക്കട്ടെ. ഇപ്പോൾ അടുത്ത് ഞാൻ ട്രെയിൻ വെച്ചിട്ട് പല അനുഭവങ്ങളും പലർക്കും സംഭവിച്ചതൊക്കെ കേട്ടിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് തോന്നി എനിക്കും ഇതുപോലെ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇവരോട് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അതുപോലെ ഈ നമ്മളെ സ്നേഹം നടിച്ചിട്ട് നമ്മളെ കൂടെ നമ്മളെ അറിയാത്ത നമ്മളെ പരിചയമില്ലാത്ത ആൾക്കാർ ആര് വരുന്നുണ്ടെങ്കിലും ട്രെയിനായിട്ട് ഇനി ബസ്സാവട്ടെ ഇനി വേറെ എന്തെങ്കിലും ആവട്ടെ, നമ്മൾ അവരെ അതിന് സമ്മതിക്കരുത്. അപ്പം നമ്മളെ കൂടെ നമ്മളെ ഭർത്താവ് ഉണ്ടെങ്കിൽ പോലും ചിലപ്പം ഭർത്താവിൻ്റെ എന്താ പറയുക പരിചയത്തിൽ കൂടെ വരുന്നുണ്ടെങ്കിലും പോലും നമ്മളെ ഫാമിലിയിൽ നമുക്കത് അനുവദിക്കരുത്. ഫാമിലിയായിട്ട് പോവുകയാണ് നമ്മൾ നമ്മൾ ഭർത്താവും കൂടെ പോവുകയാണെങ്കിൽ അങ്ങനെ ഒരാൾ വരികയാണെങ്കിൽ സമ്മതിക്കരുത്. അങ്ങനത്തെ ഒരു യാത്ര വേണ്ട എന്ന് വെക്കുകയാണ് ഏറ്റവും നല്ലത്. ഞാനിത് അറിയില്ല, ഞാൻ അവിടെ വെച്ചിട്ടാണ് അറിയുന്നത്. അവിടെ നിന്ന് നമ്മൾ പെട്ടും പോയി. പിന്നെ തന്നെ അതിന് ഞാൻ പറഞ്ഞില്ല, അതിന് മാത്രമൊന്നും ശക്തിയും പവറൊന്നും എനിക്കില്ല. പിന്നെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ അങ്ങനെയൊക്കെയുള്ളൊരു ഇതായിരുന്നു. ഞാൻ എന്നെ തന്നെ കാക്കണം, എൻ്റെ പൈത മക്കളെ ഞാൻ നോക്കേണ്ട ഒരു അവസ്ഥയും കൂടെ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം എന്താവും എന്നുള്ളത്. അപ്പോൾ അവിടെ വെച്ചിട്ട് ചിലപ്പോൾ ഞാൻ ട്രെയിൻ ട്രെയിനിൽ നിന്ന് താഴത്തേക്ക് ചാടുകയാണ് എനിക്ക് ദേഷ്യം പിടിച്ചിട്ടെങ്കിൽ എൻ്റെ മക്കളുടെ അവസ്ഥ എന്തായിരിക്കും? അത് മറ്റുള്ളവർക്കൊക്കെ ഭാര്യമാരെ കിട്ടും, അവർക്കൊക്കെ കുറച്ചുകൂടി കഴിഞ്ഞാൽ ഭാര്യമാരെ കിട്ടും, പക്ഷെ മക്കൾക്ക് ഉമ്മാനെ കിട്ടില്ലല്ലോ. അപ്പം ആ ഒരു ആ ഒരു ഇതിൽ തന്നെ അങ്ങനെ ഒരു തന്ത്രം ഇത് പരമായിട്ട് ഞങ്ങൾ അങ്ങനെ രക്ഷപ്പെട്ടു. അതുപോലെ പല അനുഭവങ്ങളുണ്ട് കേട്ടോ. എൻ്റെ ജീവിതയാത്രയിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടായാലും ഒരു അനുഭവമാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും പാഠങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയണം കേട്ടോ. പിന്നെ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. ദയവ് ചെയ്ത് മാനസികമായിട്ട് പിന്നെ നമ്മളെ തളർത്തുന്ന രീതിയിലുള്ള കമൻറ്റുകൾ കഴിയുന്നത് ഇടാതിരിക്കുക. ഞാനിപ്പോൾ ഇന്നാൾ എൻ്റെ ഉപ്പാനെ പറ്റിയിട്ട് പറഞ്ഞു, ഞാൻ എന്നെ പറ്റി എന്ത് നിങ്ങൾ എഴുതിക്കോളും കുഴപ്പമില്ലാന്ന് പറഞ്ഞു. എൻ്റെ ഫാമിലിനെ പറ്റിയിട്ട് എൻ്റെ ഉപ്പാനെ പറ്റിയിട്ട് ഉമ്മാനെ പറ്റിയിട്ട് പറയരുതെന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തി ഉപ്പാനെ പറ്റിയിട്ട് ഒരു എട്ട് കമൻറ്റോളം ഉപ്പ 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 എന്ന് പറഞ്ഞിട്ട് എഴുതിയിരുന്നു. അത് എന്നെ തളർത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്. അത് മാക്സിമം അവർ അങ്ങനത്തെ ആൾക്കാരെന്ന് പറയുമ്പം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ വീഡിയോ ചെറുതായിട്ട് കയറുന്നുണ്ടെന്ന് തോന്നുമ്പം അങ്ങനെയുള്ള അസൂയുള്ള ആൾക്കാരാണ് അത് പറയുന്നത്. ഇനിയിപ്പോൾ അതിനുള്ള ഞാൻ മറുപടി തരാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി കമൻ്റ് എടുത്ത് ഞാൻ വരുന്നില്ല. കമൻറ്റിൽ പിന്നെ പല രീതിയിലിപ്പോൾ അടുത്തിപ്പോൾ ഒരു കമൻറ്റ് വന്ന് പിന്നെ എന്താ നിങ്ങൾ ഫോണില്ലാത്ത നിങ്ങളെങ്ങനെ ഫോണിലൂടെ പിന്നെ വോയിസ് റെക്കോർഡ് ചെയ്തെന്ന് വെച്ച് ഞാനതിൽ പറഞ്ഞിട്ടുള്ളത് പിന്നെ ലാസ്റ്റ് സ്റ്റേജിൽ വെച്ചിട്ട് ഇക്കാൻ്റെ സ്വഭാവം പറ്റ മാറുകയാണ്. ആ സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് വീട്ടിൽ വെച്ചിട്ട് മാത്രം, പുറത്ത് നല്ല രീതിയിൽ. അപ്പോൾ ഞാൻ അവരാരും വിശ്വസിക്കില്ല, നല്ല രീതിയിൽ നിൽക്കുന്ന ആളായതുകൊണ്ട്. ആ സമയത്ത് എൻ്റെ അടുത്ത് ഫോണുണ്ട്, ഇക്കാൻ്റെ അടുത്ത് ഫോണുണ്ട്. അപ്പോൾ ആ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ വിട്ടുകൊടുക്കല എൻ്റെ മാതാപിതാക്കൾക്ക്. അതാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ അതിലാണ് പറഞ്ഞിരിക്കുന്നത് ലാസ്റ്റ് ലാസ്റ്റ് സ്റ്റേജിൽ വെച്ചിട്ടാണെന്നുള്ളത്. അപ്പോൾ വ്യക്തമായിട്ട് വീഡിയോ കേൾക്കുക, വീഡിയോ കാണുക. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനത്തെ താല്പര്യം ഉണ്ടെങ്കിൽ അപ്പോൾ അത് കേട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ഇടുക. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞതുണ്ടാവും, അതിലൊക്കെ വിട്ടുപോയി സ്കിപ്പ് ചെയ്യുമ്പോൾ വിട്ടുപോകും. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ പിന്നെ പറയണം. ഇക്ക മരണപ്പെട്ടിട്ട് എത്ര കൊല്ലമായി എത്രയോ കമൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നു. ഇക്ക മരണപ്പെട്ടിട്ട് പതിനാല് വർഷമായി, പതിനാല് വർഷമായി ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതാരും കേൾക്കുന്നില്ല. അപ്പം മരണപ്പെട്ടിട്ട് പതിനാല് വർഷമായി, അതിൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ അതിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അഞ്ച് വർഷം ഞാൻ വിധവായിട്ടിരുന്നു, അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കല്യാണം കഴിക്കുന്നതെന്നും ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഇൻഷാ അള്ളാ ഞാൻ നല്ലൊരു വീഡിയോസുമായിട്ട് ഞാൻ വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു.
ഓക്കെ.